നമസ്കാരം, ചെന്നൈയിലുള്ളത്. ഞങ്ങൾ ഇന്ന് തിരുച്ചിറപ്പള്ളിയിലേക്ക് ഒരു യാത്ര പോവുകയാണ്. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ആ ഭാഗത്തേക്ക് പോകേണ്ട ഒരു ട്രെയിൻ ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്താണ്. നിർഭാഗ്യവശാൽ അത് കൺഫേം ആയില്ല.
ഇനിയിപ്പോൾ എന്തായാലും തിരുച്ചിറപ്പള്ളി ഒരു ഭാഗത്തേക്ക് നമുക്ക് ജനറൽ മാത്രമേ രക്ഷയുള്ളൂ.
ആ
ഈ ചെന്നൈയിൽ നിന്ന് തിരുച്ചിറപ്പള്ളി ആ ഒരു മധുര ഭാഗത്തേക്കുള്ള ജനറലിന്റെ അവസ്ഥ ഞാനും മനു എടുത്തു പറയുന്നില്ല. വളരെയധികം പരിതാപകരമാണ്. നിൽക്കാൻ പോലും പറ്റാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്.
അതായത് ഇപ്പോൾ രാവിലെ ഒമ്പത് നാൽപ്പതിന് ഒരു ട്രെയിൻ പോയതേ ഉള്ളൂ, നമ്മുടെ ഗുരുവായൂർ എക്സ്പ്രസ് പോയതേ ഉള്ളൂ. ഇനിയിപ്പോൾ ട്രിച്ചിയിലേക്കുള്ള ട്രെയിൻ വൈകിയുണ്ട്, പല്ലവനുണ്ട്. Pallavan Express വരെ വെയിറ്റ് ചെയ്യണോ? വേണ്ടല്ലോ.
പല്ലവ വൈകുന്നേരമാണ് മനു. അത്
ഉം എന്നാ പിന്നെ എന്നാ പിന്നെ വൈകിക്ക് ജനറൽ എടുത്തിട്ട് നേരെ പോവാ അല്ലേ?
അതെ അതേ രക്ഷയുള്ളൂ. അതുപോലെ തന്നെ വേറൊരു കാര്യം, അപ്പം ഈ വൈഗൈ എന്ന് പറഞ്ഞ എക്സ്പ്രസ് ഒരു ഒന്നേ അമ്പതിനാണ് നമ്മുടെ ചെന്നൈ എഗ്മോറിനാ പുറപ്പെടുന്നത്.
ആ ആ
M G R Chennai central എന്നല്ല, അതിപ്പോൾ അവിടുന്ന് കാരൈക്കുടിയിൽ നിന്ന് Pallavan Express ആയിട്ട് വരുന്നുണ്ട്.
ആ
അപ്പം മിക്കവാറും ഒരു നാടകീയ സംഭവങ്ങളൊക്കെ നടക്കും.
അത് സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് അതിന്റെ ജനറലിലേക്ക് കയറണം, എന്നാൽ മാത്രമേ നമുക്ക് സീറ്റ് കിട്ടുള്ളൂ. ബാക്കി നമുക്കുണ്ടല്ലോ ആ വണ്ടീന്റെ ചാർട്ട് ഒമ്പത് അമ്പതിനല്ലേ പ്രിപ്പയർഡ് ആവുക.
അതെ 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 അതെ
ആ സമയത്ത് എവിടുന്നെങ്കിലും കറണ്ട് ബുക്കിംഗ് ഉണ്ടോയെന്നും കൂടെ നോക്കണം
നോക്കണം. നോക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ആശ്വാസമായല്ലോ.
തീർച്ചയായും. അപ്പോൾ ഞങ്ങളിപ്പം M G R Chennai central railway സ്റ്റേഷന് മുന്നിലാണ്. ഇനിയിപ്പം നമുക്ക് ഇവിടുന്ന് എഗ്മോർ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് പോകാം. നമുക്കൊരു കാര്യം ചെയ്യാം, മെട്രോ വഴി പോകണ്ട, നമുക്ക് ലോക്കൽ ട്രെയിൻ എടുക്കാം അല്ലേ?
ലോക്കൽ ട്രെയിൻ എടുക്കാം. അത് കാരണം എന്താ പറയുക, ഒരുപാട് സമയമുണ്ട്.
ആ അതെ അതെ, ഇതുവഴി തന്നെ നടന്നിട്ട് പോകാം.
മെല്ലെ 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 പോയാൽ പോരെ.
അടിപൊളിയാണ്. ഈ വഴിയൊക്കെ നമുക്ക് വന്നിരിക്കാനായാലും സൗകര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് തന്നെ ഉണ്ട്. നമുക്ക് നേരെ സബർബണിലേക്ക് പോകണമെങ്കിൽ നേരെ പോവാം. നമുക്ക് നേരെ ഇപ്പം ഇതുവഴി നേരെയാണ് കോർപ്പറേഷനൊക്കെ വരുന്നത്. മഴയൊന്നുമില്ല, നല്ല ഇതന്നെയാണ്. ഇവിടെ ഇത് സെൻട്രൽ സ്ക്വയർ ആണ്. ഇവിടെ നമുക്ക് വന്നിരിക്കേണ്ട ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഈ വെയിലത്തൊന്നും ഇവിടെ വന്നിരിക്കാൻ പറ്റില്ല. ഈവനിങ് ടൈമിലൊക്കെ നല്ല രീതിയിൽ വന്നിരിക്കുക. അതുപോലെ തന്നെ കോർപ്പറേഷൻ ഇവിടെ തന്നെ നമുക്ക് നല്ല രീതിയിൽ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ പാർക്ക് റെയിൽവേ സ്റ്റേഷൻ വരുന്നത് ആ ഒരു ഭാഗത്താണ്. അപ്പൊ ഇനിയിപ്പോ റോഡ് മുറിച്ച് കിടക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഒരു മെട്രോന്റെ ഈ ഒരു എസ്കലേറ്റർ ഉണ്ട്, അതുവഴി നേരെ താഴോട്ട് ഇറങ്ങാം അല്ലേ?
മതി മതി മതി.
Park railway station. ഇനിയിപ്പോ ഇവിടുന്ന് പോയിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഈ ആൾക്കാരൊക്കെ പോകുന്നത് ആ ഒരു ടിക്കറ്റ് കൗണ്ടറിന്റെ ഭാഗത്തേക്കാണ്. കണ്ടോ, അവിടുന്ന് ഒരു സബർബൻ ഓൾറെഡി പോകുന്നുണ്ട്. അടുത്ത വണ്ടി കയറി പോവാം. ഞങ്ങൾ ലോക്കൽ ട്രെയിനിന്റെ ടിക്കറ്റ് എടുത്തിട്ട് പ്ലാറ്റ്ഫോമിലേക്ക് കയറിയേ. ഈ ഇതിലൂടെ ഒരു ട്രെയിൻ വരുന്നത് നിങ്ങൾ കണ്ട. ഇത് ജോധ്പൂരിലെ ഭഗത് കി കോത്തിന്ന് തിരുച്ചിറപ്പള്ളിയിലേക്ക് പോകുന്ന ഹംസഫർ എക്സ്പ്രസ് ആണ്. ഇതിലൊരു സ്ലീപ്പറും ബാക്കിയെല്ലാം തേർഡ് എ സി ആണ്. ഇതിൻ്റെ തേർഡ് എ സി ആണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ട് പോകാൻ വേണ്ടി നിന്നത്. പക്ഷേ ഭാഗ്യത്തിന് കൺഫേം ആയില്ല. നല്ല അടിപൊളി ട്രെയിനായിരുന്നു ഇത്. ഞങ്ങൾ വിചാരിച്ചു ഇനി കറണ്ടെങ്കിലും കിട്ടുന്ന വിചാരിച്ചേ, അതുപോലും കിട്ടിയില്ല. അല്ല, ടിക്കറ്റ് പോലും ബുക്കായില്ല, പിന്നെ എങ്ങനെ കറണ്ട് കിട്ടുമല്ലേ? പിന്നെ ആകെ ഒരൊറ്റ സ്ലീപ്പറേ ഇല്ല. അതുകൊണ്ട് അതാ നല്ല തിരക്കാണ്.
പോട്ടെ, നമുക്ക് ജനറലിൽ പോകാനായോ എങ്കിൽ അതിൽ പോവാ, പ്രശ്നമൊന്നുമില്ല, നോ പ്രോബ്ലം. ഇതിന് ഒരാൾക്കായത് അഞ്ച് രൂപയാണ്, രണ്ടുപേർക്കും കൂടെ പത്ത് രൂപയായി. ഇതിന് കയറിയിട്ട് എഗ്മോറിലോട്ട് പോവാം. താമ്പരത്തേക്ക് പോകുന്ന വണ്ടി ഇത്. നവി, നമ്മൾ പോവാൻ നിന്ന വണ്ടി ഇതടാ.
ഭാഗ്യമില്ലാന്ന് പറയാം.
ശ്ശേ, ഇതിന് തേർഡ് എ സി ബുക്ക് ചെയ്തിട്ട് വെയിറ്റ് ലിസ്റ്റ് ഇരുപതേ ഉണ്ടായില്ലോ, അതുപോലും കൺഫേം ആയില്ല. എന്തൊരു കഷ്ടം. ഇതിന്റെ ബി ലെവൻ എന്താ അല്ലേ?
പറഞ്ഞ വിശ്വാസം വരില്ല. കാരണം വെച്ചാൽ എങ്ങനെയാണ് ഇങ്ങനെ ഇത്രയും തിരക്കെന്ന് അറിയുന്നില്ല. കാരണം ഇപ്പൊ നോക്കി നമ്മൾ ഈ കറണ്ട് അവൈലബിൾ നോക്കണല്ലോ. നോ
അല്ല, കറണ്ട് അവൈലബിൾ എങ്ങനെ കിട്ടുന്നത്? നമ്മൾ തന്നെ കൺഫേം ആയില്ലല്ലോ.
ഇല്ല, not available ആണ്. എല്ലാം ഭയങ്കര തിരക്ക്, എന്ത് പറയണ്ട്.
എ സി അല്ലേ ഇപ്പൊ എല്ലാവരും എടുക്കുകയുള്ളൂ, മെയ് മാസമല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ചെന്നൈ എഗ്മോർ ഇനിയിപ്പോ ഇവിടെ ഇറങ്ങാം. Thoothukudi Chennai Egmore Pearl City Express ആണിത്. പ്ലാറ്റ്ഫോം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ചെന്നൈ എഗ്മോർ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയ. ഞങ്ങൾ കുറേ സമയം അവിടെ ആ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ തന്നെ റെസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ ട്രെയിൻ ടിക്കറ്റ് എടുക്കാം, യു ടി എസ് വഴി എടുക്കാം. ഇവിടുത്തെ ഈ ഒരു കൗണ്ടറിലത്തൊക്കെ തിരക്ക് കണ്ട, ഈ ഒരു തിരക്കൊന്നും നമുക്ക് വേണ്ട. അതിനാണ് യു ടി എസ് ആപ്ലിക്കേഷൻ്റെ ഉപകാരമുള്ളത്. നമുക്ക് ഓൺലൈൻ വഴി തന്നെ എടുക്കാം. യു ടി എസ് ആപ്ലിക്കേഷൻ വഴി പേപ്പർ ടിക്കറ്റാണ് ഞങ്ങൾ എടുത്തത്. അപ്പോൾ ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കണം. ഇവിടെ പ്രിൻറ്റ് മൊബൈൽ ടിക്കറ്റ് എന്നുണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. ആ ഒരു ടൈമിൽ തന്നെ ആ ഇവിടെ നമ്മുടെ മൊബൈൽ നമ്പർ ഉണ്ടാവും, ഒരു ബുക്കിംഗ് I D കിട്ടും. അതും കൂടി ഇവിടെ കൊടുത്തതിന് ശേഷം ഇവിടെ സബ്മിറ്റ് കൊടുക്കുക. അപ്പോഴത്തേക്ക് ടിക്കറ്റ് ഇതിൽ വരും. നമ്മുടെ കാരക്കുടിയിൽ നിന്ന് ഇവിടത്തേക്ക് വരുന്ന Pallavan Express ഏത് പ്ലാറ്റ്ഫോമിലാണ് വരുന്നതെന്ന് ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. അതേ വണ്ടിയാണല്ലോ വൈകിയായിട്ട് പോവുക. മിക്കവാറും നാലിൽ തന്നെ ആയിരിക്കും ചാൻസ്. ഇപ്പം ഈ ഒരു വണ്ടി ഇവിടുന്ന് പോയി, അപ്പോൾ ഇവിടെ തന്നെ ആയിരിക്കും. നമുക്കെന്തായാലും ആ ഒരു അൺറിസർവ്ഡ് കോച്ചൊക്കെ വരുന്ന ഒരു ഭാഗത്തേക്ക് മുന്നിലേക്ക് പോവാം. നമ്മുടെ ട്രെയിൻ എന്തായാലും നാലാം നമ്പർ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് വരിക. പിന്നെ നമ്മുടെ ആ ഒരു ഹംസഫർ ഇല്ലേ, അതിൽ ടിക്കറ്റ് കിട്ടാത്തതിൻ്റെ റീസൺ എന്നറിയാം. അങ്ങനെ ലോങ്ങുന്നേ വരുമ്പം ചെന്നൈയിൽ ഇറങ്ങേണ്ടവർ വരെ തിരുച്ചിറപ്പള്ളി ടിക്കറ്റ് എടുക്കുക, എന്നിട്ട് ചെന്നൈയിൽ ഇറങ്ങും. അപ്പം ചെന്നൈയിൽ നിന്ന് തിരുച്ചിറപ്പള്ളിയിലേക്ക് പോകേണ്ടവർക്ക് ടിക്കറ്റ് കിട്ടൂല.
അതായത് എല്ലാവരും ജനറൽ വെയിറ്റ് ലിസ്റ്റ് നോക്കിയിട്ട്, ജനറൽ വെയിറ്റ് ലിസ്റ്റ് ആണല്ലോ കൂടുതൽ ടിക്കറ്റ് കൺഫേം ആവാൻ ചാൻസ്.
ആ
അപ്പൊ ആ ടിക്കറ്റ് ആൾക്കാർ നേരത്തെ എടുത്തു വെക്കും. അപ്പം ഈ പറഞ്ഞ ഇട വരുന്ന നമുക്ക് എന്താ പറയാ, കറണ്ട് അവൈലബിലിറ്റി കാണിക്കൂല,
കിട്ടൂല. അത് ടിക്കറ്റ് എടുത്താലും അത് കൺഫേം ആവൂല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പതിനൊന്ന് അമ്പത്തിരണ്ടായി. കാരക്കുടിയിൽ നിന്ന് ചെന്നൈ എഗ്മോറിലേക്ക് വരുന്ന Pallavan Express ഇതാ പ്ലാറ്റ്ഫോം നമ്പർ മൂന്നിലേക്ക് വരുവാണ്. സീറ്റൊന്നും കിട്ടും തോന്നില്ല അല്ലേ നവി?
ഇവിടെ വന്നിട്ട് രണ്ട് മണിക്കൂർ കാത്തു നിൽക്കണം. കാരണം ഒന്നേ അമ്പതിനെ നമ്മുടെ Vaigai Express പുറപ്പെടുള്ളൂ.
അത്രേ ഉള്ളൂ.
ഫുള്ളായി.
തിരക്ക് നോക്കിയാൽ നല്ല റഷാണ്, ഹെവി റഷാണ് ഇവിടെ. സീറ്റ് കിട്ടാൻ നമുക്ക് നോക്കി തന്നെ കാണണം. ഡബ്ല്യു പി സെവൻ ആണ് ലോക്കോമോട്ടീവ്. ഇനി ഇതൊന്നല്ല നമ്മുടെ ലോക്കോമോട്ടീവ് വരിക.
ടോട്ടൽ ഇതിന് മൂന്ന് അൺറിസേർവ്ഡ് കോച്ചേ ഉള്ളൂ. അപ്പം ഇവിടെ തന്നെ രണ്ട് അൺറിസേർവ്ഡ് കോച്ചുണ്ട്. ഇവിടെ ഒന്ന് ഒരെണ്ണമാണല്ലോ ഉള്ളത്. നമ്മുടെ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
മുന്നിൽ ഒരു ജനറൽ, അപ്പൊ പിറകിൽ രണ്ട് ജനറൽ ഉണ്ടാവും.
അതായത് നമുക്ക് പോകേണ്ട ഭാഗത്ത് ഇനി രണ്ടെണ്ണം ഉണ്ടാവും, കുഴപ്പമില്ല. ഇതിൻ്റെ ചേർക്കാറ് ഒരു ട്രെയിനിൽ കയറേണ്ട ഒരു തന്ത്രപ്പാടാണേ, സീറ്റ് കിട്ടണല്ലോ, അതാണ്. ഇതിന് ഡി തേർട്ടീൻ വരെ ഉണ്ട്, പതിമൂന്ന് വരെ ഉണ്ട്. ദേ നമ്മുടെ അൺറിസേർവ്ഡ് കോച്ച് വരുന്നുണ്ട്. ദാ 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 ഇനി അതിലത്തെ ആൾക്കാരിറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ദേ വരുന്നു നമ്മുടെ അൺറിസേർവ്ഡ് കോച്ച്, രണ്ടെണ്ണം ഉണ്ട് ഇവിടെ. ദേ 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 ശ്ശെ, എൻ്റെ പൊന്നോ, ഇത്ര ആൾക്കാരും ഉണ്ട്. ആൾക്കാരിതാ കേറുന്ന, എൻ്റെ പൊന്നോ. നവി കയറി, നവി കയറി, അതുകൊണ്ട് സീറ്റ് കിട്ടും. ഞങ്ങൾ ആ നേരത്തെ കയറിയ കോച്ചിന്ന് മാറി ഇവിടെ കയറി വന്നിരുന്നു. അതായത് ഇവിടെ ഈ ഒരു ഡോറിന്റെ ഈ ഒരു ഭാഗത്ത് തന്നെ. ഇത് കുഴപ്പമില്ല അല്ലേ നവി?
ഇത് ഭാഗ്യം കൊണ്ട് സീറ്റ് കിട്ടി. എല്ലാരും ചാടി കേറാണ്. വണ്ടി നിർത്തും മുമ്പേ ആൾക്കാരങ്ങ് കേറി.
തീർച്ചയായും. അതുപോലെ ഇവിടെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ എൻ്റെ പൊന്നോ, സീറ്റ് കിട്ടണം എന്നാണ്. കാരണം വിൻഡോ തന്നെ കിട്ടണം, കാരണം നമുക്ക് വീഡിയോ കൂടെ ക്യാപ്ചർ ചെയ്യണമല്ലോ. കാരണം ഇതിലൊക്കെ കാല് കുത്താനുള്ള സ്ഥലം ഉണ്ടല്ലോ, അത്രയും റഷാണ് ഈ ഒരു വണ്ടിയൊക്കെ. ഇതാണ് നമ്മുടെ ലോക്കോമോട്ടീവ്. ജനറലൊക്കെ ഏകദേശം ഫുള്ളായി. നൂറ്റി ഇരുപത്തി ആറ് മുപ്പത്തഞ്ച് അതാണ് നമ്മുടെ ട്രെയിൻ നമ്പർ വൈഗൈ എക്സ്പ്രസിന്റെ, ചെന്നൈ എഗ്മോർ. അപ്പോൾ കൃഷ്ണരാജപുരത്തിന്റെ ഡബ്ല്യു പി സെവൻ തന്നെയാണ് അങ്ങ് മധുരൈ വരെ. ഈ ട്രെയിന് വൈഗൈ എന്നുള്ള പേര് ലഭിക്കാൻ കാരണം മധുരയിലേക്കൂടെ ഒഴുകുന്ന ഒരു പ്രധാനപ്പെട്ട റിവറാണ് വൈഗൈ. ആ റിവറിന്റെ പേരിലാണ് ഈ ഒരു ട്രെയിൻ ആ പേര് ലഭിച്ചത്. ഇനി ഒരു മണിക്കൂറും കൂടി ഉണ്ട് അത്രേ ട്രെയിൻ പുറപ്പെടാൻ വേണ്ടി. ചെന്നൈ എഗ്മോർ. ഇപ്പൊ കറക്റ്റ് ഒരു മണി, ഇനി അമ്പത് മിനിറ്റും കൂടി ഉണ്ട് ട്രെയിൻ പുറപ്പെടാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഇവിടുന്ന് ചെന്നൈ എഗ്മോറിന്ന് ട്രിച്ചിയിലേക്ക്, തിരുച്ചിറപ്പള്ളിയിലേക്ക് ഒരാൾക്ക് വന്ന ടിക്കറ്റ് ചാർജ് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് അല്ലേ?
അതുപോലെ തന്നെ ജനറൽ ആയതുകൊണ്ട് യാത്ര ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ സീറ്റിൽ നിന്ന് അങ്ങനെ ഇറങ്ങി ഓരോ റെയിൽവേ സ്റ്റേഷൻ എത്തുമ്പോൾ പുറത്തൊക്കെ പോകാൻ പറ്റില്ല. കാരണം ഇവിടെ ഇവിടെ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ ആ സമയത്ത് എന്ത് ചെയ്യാം, സീറ്റ് പോകും.
ആ
ഇപ്പൊ തന്നെ മനു പുറത്തേക്ക് നേരത്തെ ഇറങ്ങിയ സമയത്ത് ഇവിടെ ബാഗ് വെച്ചിട്ടാ പോയത്. ആ സമയത്ത് തന്നെ ഓരോ ആൾക്കാർ വന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇത് ജനറലാണ്, എവിടെ നമുക്ക് സീറ്റ് റിസർവ് ഒന്നും അല്ലല്ലോ.
അതെ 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 Chennaiegmore railway സ്റ്റേഷനിൽ കറക്റ്റ് ഒന്ന് അമ്പതിന് തന്നെ Vaigai Express എടുത്തിരിക്കുകയാണ്. ഇനിയൊരു യാത്ര. ഇതിൽ വേറൊരു കാര്യമുണ്ട് കേട്ടോ, എല്ലാവരും നിലത്തായിരിക്കുന്നത്. ഈ അൺറിസർവ്ഡ് കോച്ചിൽ തന്നെ സീറ്റൊന്നുമില്ലല്ലോ, പിന്നെ എല്ലാവരും ഒരേ ടൈമിൽ തന്നെ നിൽക്കാനും പറ്റണമെന്നില്ലല്ലോ. സമയം ഇപ്പം കറക്റ്റ് രണ്ടേകാലായി. താമ്പരത്ത് ഇതാ ട്രെയിൻ എത്തിയിരിക്കുകയാണ്. ഈ ട്രെയിനിൻ്റെ ആദ്യത്തെ സ്റ്റോപ്പ്. അങ്ങ് അവിടെ കിടക്കുന്ന ട്രെയിൻ ചാർമിനാർ എക്സ്പ്രസ് ആണത്. താമ്പരം ഹൈദരാബാദ് ഡെക്കാൻ നമ്പള്ളി. പക്ഷെ എൻ്റെ പൊന്നോ, ഇതിൽ കയറേണ്ട തിരക്ക് നോക്കിയേ. ഇതൊക്കെ റിസർവേഷനാണ്. ഇവിടെയൊക്കെ D one D two D four അതൊക്കെയാണ് വരുന്നത്. എട്ടാം നമ്പർ പ്ലാറ്റ്ഫോം ആയത്. താമ്പരത്തുനിന്ന് എൻ്റെ അമ്മ നോക്കിയ തിരക്ക്. ഇനി ഇവിടെ ഇതിൽ ഇവിടെ സ്പേസ് ഇല്ല.
ഡോറിന്റെ ആടം വരെ തൂങ്ങി നിൽക്കുന്നു. ഇപ്പൊ തന്നെ ഭയങ്കര തിരക്കാണ്.
എന്റെ പൊന്നു, ആ ഭാഗത്തേക്ക് വന്ന ആൾക്കാര്.
നമ്മളിവിടെ സ്റ്റക്കായിട്ടാ ഇല്ല അവന്.
എന്റെ പൊന്ന് രക്ഷയില്ല മോനെ. എങ്ങനെയാടാ ഇത് നോക്കിയേ? എടാ വണ്ടി എടുക്കാനായടാ, ഇനി കേറാൻ സ്ഥലമില്ല. ഇനിയെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിരുന്നോ?
ഭയങ്കര തിരക്കാണ്, ഒന്നും പറയാൻ പറ്റില്ല. തിരക്ക് തിരക്കുന്ന റിപ്പീറ്റേഷൻ ചെയ്യുന്നല്ല. പുറത്തെ അവസ്ഥ നോക്കി വണ്ടി ഇപ്പൊ എടുക്കുന്നതിന് മുന്നേ തന്നെ
ഇത് ആൾക്കാര് കേറാൻ സ്ഥലമില്ല. എന്റെ പൊന്നോ, ഞങ്ങളൊക്കെ ഇവിടെ ഞെറിയിരിക്കുക. റിസോർട്ടിലൊക്കെ പോയാൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. വണ്ടി എടുത്ത് ഇവിടുന്ന്, പക്ഷെ ആൾക്കാര് തൂങ്ങയാണ്, രക്ഷയില്ലല്ലോ. വണ്ടി എടുത്ത്
കുറെ പേർ കേറിയില്ല, കുറെ ആൾക്കാര് കേറിയില്ല, കേറാൻ പറ്റിയില്ല.
കൊറേ സ്ഥലമില്ലല്ലോ. ഇത് കാശി തമിഴ് സംഗമ എക്സ്പ്രസ്സാ, കന്യാകുമാരി ബനാറസ് ചെങ്കൽപ്പട്ടു. ഇവിടെ തന്നെയാണ് പ്ലാറ്റ്ഫോം. ഇത് പൊതികെ എക്സ്പ്രസ് ആണ്. ഇത് ഇവിടെയാ വന്ന് നിർത്തിയിടുന്നത്. വൈകുന്നേരം ആകുമ്പോ കൊണ്ടുപോകും. ഇനി ഇവിടുന്ന് ഉണ്ടാവും ഒരു കൂട്ടം ആൾക്കാർ. ഇനി അടുത്ത സ്റ്റോപ്പ് ഉള്ളതുണ്ടല്ലോ വിഴുപ്പുറമാണ്. നൂറ്റി രണ്ട് കിലോമീറ്റർ ഉണ്ട്. എൻ്റെ പൊന്നോ, അതിനിടയിൽ എവിടെയും സ്റ്റോപ്പില്ല. ഇപ്പൊ തന്നെ ഇതിൻ്റെ അകത്ത് ശ്വാസം വിടാൻ ഉള്ള സ്ഥലം പോലും ഇല്ല. അപ്പൊ ഇനിയും കൂടെ ഇവിടുന്ന് ആൾക്കാർ കയറിയല്ല അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
ഇത് മുഴുവനും കൃഷിപ്പാടാണ്. വണ്ടിപ്പോ ഒരേ പോക്കായിരുന്നു, നല്ല സ്പീഡിൽ തന്നെ. എവിടെ നിർത്തിയിട്ടൊന്നുമില്ല. ഇപ്പാണ് പിന്നെയും സ്പീഡൊന്ന് കുറഞ്ഞു വന്നത്. വിഴുപ്പുറം സമീപം നാല് ഒന്നായി. ഇവിടെ അഞ്ച് മിനിറ്റ് ഉണ്ട് സ്റ്റോപ്പ്. വിഴുപ്പുറം ജംഗ്ഷൻ, തിരുച്ചിറപ്പള്ളി ഡിവിഷന് കീഴിലുള്ള റെയിൽവേ സ്റ്റേഷനായത്. ആ നേരത്തെ അവിടെ നിന്ന് കണ്ടില്ല ഒരു തിരക്കില്ല, അത്ര തിരക്ക് ഇവിടെ ഇല്ല. തിരക്കില്ല എന്നല്ല, ഉണ്ട്, വലിയ തിരക്കില്ല. ഇപ്പൊ എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ഈ ഇലക്ട്രിക് വണ്ടിയുണ്ട്, അതായത് നടക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ളത്. അതെല്ലാരും ഇപ്പൊ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വേറെ കാര്യം.
അഞ്ച് മിനിറ്റ് ആണ് വിഴുപുറത്ത് നമ്മുടെ ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. ഇത് വലിയൊരു റെയിൽവേ ജംഗ്ഷനാണ് Tamilnadu ടിൽ തന്നെ. ഒരുപാട് റൂട്ടുകൾ ഇവിടുന്ന് പോകുന്നുണ്ട്. ഒന്നിപ്പോ നമ്മൾ വന്ന താമ്പരം ചെന്നൈ റൂട്ട്, ഇനിയിപ്പോ പോകുന്ന തിരുച്ചിറപ്പള്ളി റൂട്ട്, മറ്റൊരു റൂട്ട് മയിലാടുതുറൈ, പിന്നൊരു റൂട്ട് തിരുവണ്ണാമലൈ, പിന്നെ അതുപോലെ തന്നെ പുതുച്ചേരിയിലൊക്കെ പോകുന്നത് ഇവിടുന്നാണ്.
ഈ ജനറൽ ഇത്ര ആൾക്കാരായോണ്ട് തന്നെ ചൂടെടുത്ത് ഒരു രക്ഷയില്ല കേട്ടോ. വെയിൽ തന്നെ ഡയറക്റ്റ് മുഖത്തേക്കാ ഇവിടുന്ന് അടിക്കുന്നത്. നല്ല വെയിലും കൂടിയാണ്.
സമൂസ വേണോ?
സമൂസയാ എനിക്ക് വേണമെന്നില്ല, നീ വാങ്ങി വാങ്ങിച്ചോ വേണമെങ്കിൽ.
അണ്ണാ
സമൂസ
സമൂസ എടുക്കാ? അണ്ണാ സമൂസ എടുക്കാ? സമൂസ
സമൂസ ഉണ്ട് ഇവിടെ, എന്നാ പിന്നെ അത് വാങ്ങിച്ചേക്കാ. എത്രയായത്? ഇരുപതാ?
ഇത് ഇരുപത് ഇരുപത്.
ഇരുപത് ഇരുപത്.
ഇത് നമ്മൾ വിചാരിച്ച പോലത്തെ മറ്റേ ഓണിയൻ സമൂസ ആണോ എന്ന് സംശയമുണ്ട്.
ആ നീ അധികം കഴിച്ചു നോക്ക്, നീ കഴിച്ചു നോക്കിയൊന്ന് ജസ്റ്റ്. ഓണിയൻ നവി ഓണിയൻ സമൂസയാ നോക്കിയേ. നവി തിരക്കിലെന്നെ. പരിപ്പൊടി ഉണ്ട് കേട്ടോ, സമൂസ മാത്രല്ല. കഴിച്ചു നോക്കിയേ, കഴിച്ചു നോക്കിയേ,
അണ്ണാ സമൂസ ഇങ്ങ என்ன പോയനോ?
കഴിച്ചു നോക്ക്.
ആ ഓണിയൻ സമൂസ തന്നെ,
ആണല്ലേ? ടേസ്റ്റ് ഉണ്ട് നോക്ക് നവി വേഗം.
ഓണിയൻ തന്നെ. നമ്മൾ വിചാരിച്ച പോലെ Tamilnadu ടിലേ കിട്ടും, നമ്മളെ നോർത്ത് ഇന്ത്യയിലല്ലേ മറ്റേ മറ്റേ ഒരു ടേസ്റ്റ് ഇല്ല.
ഉരുളക്കിഴങ്ങാക്കില്ല. ഓക്കെ ഓക്കെ, കഴിച്ചോ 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 കഴിച്ചോ. ഇത് തിരുച്ചിറപ്പള്ളി ഹൗഡ എക്സ്പ്രസ് ആണിത്.
അത് പോയി. നമ്മൾ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ ചെക്കർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് ഇതിന്റെ ജനറലിലേക്കൊന്നും ചെക്കർ കയറൂലെന്ന്, പക്ഷെ കേറി കേട്ടാ. എടുക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഫൈൻ കിട്ടും. എവിടെ ട്രെയിനിൽ എവിടെ നിങ്ങൾ യാത്ര ചെയ്യുവാണെങ്കിലും ടിക്കറ്റ് മസ്റ്റാണ്. ട്രെയിൻ ഇപ്പൊ Vriddhachalam റെയിൽവേ സ്റ്റേഷനിൽ എടുത്തിരിക്കുകയാണ്. ഇവിടെ രണ്ട് മിനിറ്റാണ് സ്റ്റോപ്പ് ഉണ്ടായത്. ഇത് ജംഗ്ഷൻ വരാൻ കാരണം ഇവിടുന്ന് സേലത്തേക്കൊരു റൂട്ട് പോകുന്നുണ്ട്, അതാണിത് ജംഗ്ഷൻ വന്നത്. നമ്മുടെ പുതുച്ചേരി എക്സ്പ്രസ് ഇല്ലേ, മംഗളൂരു പുതുച്ചേരി, അത് ഇവിടെ വന്നിട്ട് ലോക്കോ റിവേഴ്സ് ചെയ്തിട്ടാണ് വിഴുപ്പുറം പുതുച്ചേരി ഭാഗത്തേക്ക് പോവുക. ഇനിയിപ്പോ അടുത്ത സ്റ്റോപ്പ് ഉള്ളത് അരിയല്ലൂർ. ചെയിൻ വലിച്ചു, ആരോ ചെയിൻ വലിച്ചു. നല്ല സ്പീഡ് ഉണ്ടായതല്ലേ അവി?
നല്ല സ്പീഡ് ഉണ്ടായിരുന്നു, പെട്ടെന്ന് വണ്ടി സ്ലോ ആയി.
ചെയിൻ വലിച്ചു. ഇനിയിപ്പോ ഒരു മൂന്ന് ഹോൺ അടിക്കും കണ്ടോ, മൂന്ന് ഹോൺ ഒരുമിച്ചടിക്കും. എന്റെ പൊന്നോ, ഇതേതോ ഒരു വണ്ടി വെറുതെ പുറത്തേക്ക് ഇട്ടതാ, അപ്പഴത്തേക്കൊരു വണ്ടി വന്ന്. എന്തോ റീസൺ ഉണ്ടാവും, പെട്ടെന്നൊരു ചെയിൻ വലിച്ചതാ. എവിടെയാ വണ്ടി ഇപ്പൊ ഉള്ളത്? ഈ ട്രെയിനിന്റെ ഒരു വലിയ തിരക്ക് അരിയലൂര് വരെയാണ്. കാരണം മുഴുവൻ ആൾക്കാരെ ഇറങ്ങിയെന്നല്ല, ഒരു മെയിൻ റഷ് ഉണ്ടാവുമല്ലോ, അത് ഇവിടം വരെയാണ്. ആ ട്രിച്ചി വരുന്നില്ല, കാരണം ഇപ്പൊ തന്നെ ഇതിന്റെ ഉള്ളിൽ ഏകദേശം അല്ല കുഴപ്പമില്ലല്ലോ.
കൂടുതൽ പേരും ചെന്നൈയിൽ നിന്ന് വിഴുപ്പുറം Vriddhachalam ടിക്കറ്റാണ് കൂടുതൽ എടുത്തത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ പറഞ്ഞ ദീർഘദൂര സ്ഥലത്തേക്ക് പോകേണ്ട ടിക്കറ്റ് കിട്ടാതിരുന്നത്.
ഉം ഇത് റെയിൽവേ സ്റ്റേഷന്റെ കാര്യം പറയുമ്പോ അങ്ങ് അവിടെ കേറി വരുന്ന ആ ഒരു ഭാഗത്തൊക്കെ വർക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ട്രെയിൻ ഇപ്പൊ പുള്ളാമ്പാടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിലെത്തിയേ. ഇവിടെ വെച്ച് നമ്മുടെ ട്രെയിൻ മറ്റൊരു ട്രെയിൻ ഓവർടേക്ക് ചെയ്യും. Chennai Egmore തിരുനെൽവേലി വന്ദേ ഭാരത്. ചെന്നൈയിൽ നിന്ന് ഉച്ചയ്ക്ക് രണ്ട് അമ്പതിന് പുറപ്പെട്ട ട്രെയിനാണത്. ഇവിടെ നമ്മളിപ്പോൾ ഓവർടേക്ക് ചെയ്യും, അതിപ്പോൾ വരും. വന്ദേ ഭാരത് വരുന്നുണ്ട്. രംഗനാഥ സ്വാമി ക്ഷേത്രമാണ് ഈ കാണുന്നത്. ശ്രീരംഗത്തേക്ക് ഇതാ നമ്മുടെ ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുക. ശ്രീരംഗം.
ചെന്നൈയിൽ നിന്നും മുന്നൂറ്റി മുപ്പത്താറ് കിലോമീറ്റർ യാത്ര ചെയ്ത് ട്രെയിൻ ഇതാ തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ കറക്റ്റ് ഏഴ് മണി. ഇവിടെ ആറ് അമ്പതിനാണ് എത്തേണ്ടത്. പത്ത് മിനിറ്റ് ഡിലേ. തിരുച്ചിറപ്പള്ളി തിരുച്ചിറപ്പള്ളി നമ്മുടെ വണ്ടി വന്നത് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ്. ഇനിയിപ്പം മധുരയിലേക്ക് പോകേണ്ടവരുടെ തിരക്കാണ് ഈ കാണുന്നത്. ഡിണ്ടിഗൽ ഭാഗത്തേക്കൊക്കെ പോകേണ്ടവർക്ക് ഇതിൽ കയറാലോ, നല്ലൊരു വണ്ടിയാണല്ലോ. അപ്പം ഒരു അൺറിസേർവ്ഡ് ജേണി, നമ്മുടെ ജനറൽ ക്ലാസ് യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് നേരെ പുറത്തേക്ക് പോകാം. റെയിൽവേ സ്റ്റേഷൻ്റെ തിരുച്ചിറപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് ഇവിടെയൊക്കെ ബസ്സൊക്കെ ഇതാ. നമുക്ക് ശ്രീരംഗം ഭാഗത്തേക്കൊക്കെ പോകണമെങ്കിൽ ഇവിടെ തന്നെ ഡയറക്റ്റ് ബസ് കിട്ടും. അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ പോയി കയറാം. അല്ല, അത് നേരെ ഇതുവഴി തന്നെയാണ് പോവുക. ഇനിയിപ്പോൾ അടുത്ത പരിപാടി, ഇവിടെ ഏതെങ്കിലും ഹോട്ടലിൽ പോയിട്ട് രാത്രിക്കേക്കുള്ള ഭക്ഷണം കഴിക്കണം. ആ മുന്നിലേക്കുള്ള ഭാഗത്തേക്ക് ഒരുപാട് ഹോട്ടൽസ് ഉണ്ട്. എന്നാൽ പിന്നെ നേരെ അങ്ങോട്ട് പോയിട്ട് തിരിച്ചാദ്യം റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് തന്നെ വരാം. ഈ ഒരു ബസ്സിൽ ഫുള്ള് ആളാതാ. നമുക്ക് നേരെ ആ ഒരു ഭാഗത്തോട്ട് പോവാം. ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളിതാ വീണ്ടും തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് മുന്നിലെത്തിയിരിക്കുകയാണ്. നമ്മളിനി ഇവിടെ താമസിക്കുന്നുണ്ട്. ഇവിടുത്തെ ഡോർമെട്രിയിൽ, അതായത് ഇവിടുത്തെ റിട്ടയർ റൂമൊക്കെ വരുന്നത് ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ ഇനിയിപ്പം നേരെ അവിടത്തോട്ട് പോവുകയാണ്. റിട്ടയർ റൂമിൻ്റെ ചെക്കിംഗ് ഒക്കെ വരുന്നത് എട്ട് മണിയാണ്. നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ അൺറിസർവ്ഡ് ടിക്കറ്റ് എടുത്ത് വരുമ്പോൾ നമുക്ക് റിട്ടയർ റൂം ബുക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അവിടെ കയറാനും പറ്റില്ല. നമുക്ക് വാലിഡായിട്ടുള്ള പി എൻ ആർ നമ്പർ വേണം, അതായത് റിസർവേഷൻ ടിക്കറ്റ് വേണം. നമുക്കിപ്പോൾ റിസർവേഷൻ ടിക്കറ്റ് പറയുന്നത് അടുത്ത ദിവസം ഞങ്ങളൊരു യാത്രയുണ്ട്, അതിൻ്റെ പി എൻ ആർ വെച്ചിട്ടാണ് ഇന്ന് രാത്രി ഇവിടെ താമസിക്കുന്നത്.
അതുപോലെ തന്നെ ഞങ്ങൾ എടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂറിൻ്റെ സ്ലോട്ടാണ്.
ആ
എട്ട് മണി മുതൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ലോട്ട് സെലക്ട് ചെയ്യാം.
ആ
സമയം വൈകിപ്പിക്കുന്നില്ല, ഏഴേ മുക്കാലായി, എട്ട് മണിയാണ് ആ സമയത്ത് തന്നെ കയറി പോയേക്കാം.
ആ ഏഴ് അതെ പോയേക്കാം. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം ഇവിടെയാണേ. ഇവിടെയാണ് റിട്ടയറിങ് റൂമൊക്കെ വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ നേരെ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോവാം. അവിടെയാണ് അതിൻ്റെ റിസപ്ഷൻ വരുന്നത്. റിട്ടയറിങ് റൂമിൻ്റെ റിസപ്ഷൻ വരുന്നത് ഇവിടെയാണ്. അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു കയറി വരുമ്പോൾ തന്നെ കാണുന്നത് ഇങ്ങനെയാണ്. ഇവിടുത്തെ ഒരു പ്രൈസ് ലിസ്റ്റ് ഉണ്ട് ഇവിടുത്തെ റൂമിൻ്റെയും ഡോർമെട്രീൻ്റെ ഒക്കെ. ഏതാ A C deluxe room, A C super deluxe room, A C suite room, A C cabin dormitory. ഞങ്ങൾ എടുത്തിട്ടുള്ളത് ഇതിൽ എ സി ഡോർമെട്രി അപ്പർ ബെഡില്ലാതാണ്. അതിൻ്റെ ചാർജ് ഇവിടെ കാണാം, മുന്നൂറ്റി നാൽപ്പത്തെട്ട്. പന്ത്രണ്ട് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂർ, നാൽപ്പത്തെട്ട് മണിക്കൂർ. ഇതാണിപ്പോൾ മെയിനായിട്ടുള്ളത് ഈ ഡോർമെട്രീൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് നോക്കിക്കോ. ഇനിയിപ്പോൾ നേരെ പോവുകയാണ്. ഇവിടുന്ന് കാണുന്നൊരു കാഴ്ചയാണിത്. ഇതൊക്കെ റൂമാണ്, ഡിലക്സ് സ്യൂട്ട് റൂമൊക്കെയാണ്. ഡോർമെട്രി ആ അറ്റത്താണ്. നമ്മളെടുത്തിട്ടുള്ളത് അപ്പറാണ്. ഇതിൻ്റെ ജി യു ഫിഫ്റ്റീനും ജി യു എയ്റ്റീനും. ഇതിൻ്റെ ലോവറുണ്ട് ഇവിടെ. ഇതിൻ്റെ അപ്പർ വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും അതിൻ്റെ മേലെ. നമുക്ക് രാത്രിക്ക് പുതക്കേണ്ടതാണ്. പില്ലോ ഉണ്ട് അവിടെ, ചാർജ് ചെയ്യേണ്ട സാധനമൊക്കെ ഉണ്ട്, പിന്നെ ലൈറ്റും ഉണ്ട്. ഞങ്ങൾ താമസിക്കുന്ന ഡോർമെട്രി അതാ തൊട്ട് പുറകിൽ. അപ്പോൾ ചെന്നൈയിൽ നിന്ന് തുടങ്ങിയ നമ്മുടെ ഒരു Unreserved General Class Journey എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഹംസഫർ എക്സ്പ്രസ്സിൽ തേർഡ് എ സിയിൽ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തൊരു ഭാഗ്യമായേനെ അല്ലേ?
അത് ശരിയാണ്. പിന്നെ ജനറലി വരുമ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാൻ പറ്റും. നിങ്ങൾ വീഡിയോ തന്നെ കണ്ടുവല്ലോ, നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ എടുത്തു പറയുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്.
ആ അതെ,
അപ്പോൾ തന്നെ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ജനറൽ യാത്രയിൽ കിട്ടും. പക്ഷെ ഭയങ്കര ദുരിതമാണ്, അത് എടുത്തു പറയേണ്ട കാര്യമാണ്.
ഇതാണ്.
സീറ്റ് കിട്ടിയാലും മഹാഭാഗ്യം കൊണ്ട് തന്നെയാണ്.
അല്ല, ഈ ജനറൽ വരുമ്പോൾ നമുക്ക് എഴുന്നേറ്റ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് റിസർവേഷൻ അല്ലല്ലോ, നമ്മുടെ സീറ്റ് വേറെ ഒരാളെടുക്കും. അതുകൊണ്ടാണ് ഇരുന്ന ഇരിപ്പിൽ അതുപോലെ നമ്മൾ അവിടുന്ന് കയറി ഇവിടെ നിന്നാണ് എഴുന്നേറ്റത്.
അത് സത്യമാണ്. പിന്നെ ചെറിയ മുന്നൂറ് അത്ര കിലോമീറ്റർ മാത്രം ഉള്ളത് കൊണ്ട് നമുക്ക് പിന്നെയും അഡ്ജസ്റ്റ് ചെയ്യാം.
ഉം തീർച്ചയായും
പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ടിക്കറ്റ് നമ്മളുണ്ടല്ലോ റിസർവേഷൻ ചെയ്തിട്ട് അത് കൺഫേം ആകാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ അത് പറയാൻ പറ്റൂല കേട്ടോ.
വിഷമം, ആ പൈസയും പോവും, അതാണ്.
പൈ ആ പൈസ വെയിറ്റ് ചെയ്ത് ടിക്കറ്റ് ഉള്ളത് സംഭവം കൺ ചാർട്ട് പ്രിപ്പയർഡ് ആകുമ്പോൾ കൺഫേം ആവാതെ വരുമ്പോൾ അതിൻ്റെ പൈസ അവരെന്തായാലും റെയിൽവേ പിടിക്കും.
പിന്നെ അല്ലാതെ അതുമില്ല ഇതും ഇല്ലാത്ത അവസ്ഥയാവും.
പിന്നെ അതെ, പിന്നെ മാനസികാവസ്ഥയാണ് ഭയങ്കര ബുദ്ധിമുട്ട്, എങ്ങനെ പോകും എങ്ങനെ പോകും എന്നുള്ളത്.
പ്ലാൻ ആക്കണം. ഞങ്ങൾ വരാൻ ഉദ്ദേശിച്ചത് പിന്നെ പല്ലവനാണ്. പല്ലവൻ അവിടുന്ന് മൂന്ന് മണിക്ക് ശേഷമല്ലേ, അത് ഇവിടെ എത്തുമ്പോൾ ഒരുപാട് ലേറ്റ് ആവില്ല. പിന്നെയും വൈകിക്ക് കയറാൻ, കാരണം ഫസ്റ്റ് കിട്ടുന്ന ട്രെയിൻ അതാണോ, അതിനാണല്ലോ വരേണ്ടത്.
അതെ അതെ അതെ.
അപ്പോൾ എന്താ പറയുക, ഈ ഒരു വീഡിയോ എനിക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അടുത്ത ദിവസം ഇവിടുന്ന് ഒരു യാത്രയൊക്കെ ഉണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പം മറ്റു വീഡിയോ മറ്റു സമയം ബൈ.
ബൈ.